ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ബൈബിൾ പഠനവും പാരായണവും പരമ്പരയിലെ അമ്പത്തി ഒന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ അഞ്ച് അധ്യായങ്ങളാണ് വായിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ മുപ്പത്തൊമ്പതും നാൽപ്പതും അധ്യായങ്ങളും ലേവ്യരുടെ പുസ്തകത്തിലെ ഇരുപത്തിയേഴാം അധ്യായവും സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലെ എൺപത്തി മൂന്നാം അധ്യായവുമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഇതിലെ രണ്ട് പുസ്തകങ്ങളിലെ അവസാനത്തെ ചാപ്റ്റേഴ്സാണ് നമ്മൾ വായിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതായത് ഇന്നത്തോടു കൂടിയിട്ട് നമ്മുടെ പുറപ്പാടിന്റെ വായനയും തീരും, അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകത്തിന്റെ വായനയും നമ്മുടെ തീരും. ആ രണ്ട് പുസ്തകങ്ങളുടെയും അവസാനത്തെ അധ്യായങ്ങളാണ് നമ്മളിന്ന് വായിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ മുപ്പത്തി ഒമ്പതും നാൽപ്പതും അധ്യായങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തില് നമ്മൾ ഇന്നലെ വരെ വായിച്ചതിന്റെ കണ്ടിന്യൂവേഷനാണ്. അത് അവിടെ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് കൂടാര പ്രതിഷ്ഠയ്ക്ക് ഒരുക്കമായിട്ടുള്ള, അല്ലെങ്കിൽ സമാഗമ കൂടാരത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ഒരുക്കമായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്ന മോശ, അതിന്റെ ഏറ്റവും അവസാനത്തെ പടി എന്നോണം പുരോഹിത വസ്ത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന മോശയെയും ഇസ്രായേൽ ജനത്തെയുമാണ് ഇന്നത്തെ വായനയിൽ, പുറപ്പാടിന്റെ പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിലെ വായനയിൽ നമ്മൾ കാണുന്നത്. വളരെ ശ്രദ്ധയോടെ ദൈവം പറഞ്ഞ ഓരോ കാര്യവും അക്ഷരം പ്രതി നിറവേറ്റിക്കൊണ്ടാണ് പുരോഹിത വസ്ത്രങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മോശയും കൂട്ടരും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം സാക്ഷ്യപ്പെടുത്തുകയാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമായിട്ടുള്ള നാൽപ്പതാം അധ്യായത്തിലെ കൂടാര പ്രതിഷ്ഠയെ കുറിച്ചാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ദൈവം പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത മോശ, ദൈവം പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച മോശ കൂടാര പ്രതിഷ്ഠ നടത്താനായിട്ട് ഒരുങ്ങുകയാണ്. കൂടാര പ്രതിഷ്ഠ നടത്തുമ്പോൾ നമ്മൾ അവിടെ മനോഹരമായിട്ടുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. മേഘം, ദൈവത്തിന്റെ മേഘം കൂടാരത്തിന്റെ മേലേക്ക് ഇറങ്ങി വരുന്നു. ആ ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് അവർ വിശ്വസിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ കൂടാരം, ഈ കൂടാരത്തിൽ നിന്ന് മേഘം ഉയരുമ്പോഴെല്ലാം ഇസ്രായേൽ ജനം യാത്ര തുടർന്നിരുന്നു എന്ന് പറയുകയാണ്. ഇസ്രായേൽ ജനത്തിന്റെ നടുവിലുള്ള ഈ കൂടാരത്തിൽ നിന്നും കർത്താവിന്റെ മേഘം ഉയർന്നില്ലെങ്കിൽ അവർ യാത്ര ചെയ്തിരുന്നില്ലെന്ന് പറയുകയാണ്. പകല് ഈ മേഘം ഈ കൂടാരത്തെ ആവരണം ചെയ്ത് നിൽക്കും, രാത്രിയിൽ ഈ മേഘത്തിന്റെ നടുവില് ചെറിയൊരു അഗ്നി തെളിയും എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പകൽ മേഘത്തൂണായും രാത്രിയിൽ അഗ്നിസ്തംഭമായും ഇസ്രായേലിനെ നയിച്ചവൻ എന്നൊക്കെ ദൈവത്തെ വിളിക്കാനായിട്ടുള്ളൊരു കാരണം ഇതായിരിക്കണം. അതായത് ഈ കൂടാരത്തിന്റെ മുകളില് ദൈവത്തിന്റെ സാന്നിധ്യം, മേഘത്തിന്റെ രൂപത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ വചനങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിക്കേണ്ട വളരെ മനോഹരമായിട്ടുള്ള വചനങ്ങളാണ്, അല്ലെ? അതായത് അവിടെ വായിക്കുകയാണ്, ദൈവത്തിന്റെ ആ ഒരു സാന്നിധ്യം കൂടാരത്തിന് മുമ്പിൽ, കൂടാരത്തിന് മുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. മേഘം ഉയരുമ്പോഴെല്ലാം ഇസ്രായേൽ ജനം യാത്ര ചെയ്തിരുന്നു. മേഘം ഉയർന്നില്ലെങ്കിൽ ഇസ്രായേൽ ജനം യാത്ര ചെയ്തിരുന്നില്ല ആ ദിവസങ്ങളിൽ. ആ മേഘം ഉയരാൻ വേണ്ടിയിട്ട്, ഈ കൂടാരത്തിൽ നിന്നും ഉയർന്നു കാണാൻ വേണ്ടിയിട്ട് ഇവർ ദിവസങ്ങളോളം കാത്തു നിൽക്കും. യാത്ര തുടരാൻ വേണ്ടിയിട്ട് മേഘം ഉയർന്നു കഴിഞ്ഞാൽ ഇവർ യാത്ര തുടങ്ങുകയായി തുടരുകയായി. അതായത് ദൈവത്തിന്റെ സാന്നിധ്യം ഇസ്രായേലിന്റെ പുറപ്പാട് യാത്രയിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്ന് പുറപ്പാടിന്റെ ഏറ്റവും അവസാനത്തെ പുറപ്പാട് പുസ്തകത്തിന്റെ ഏറ്റവും അവസാനത്തെ വചനങ്ങൾ തെളിയിക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത് ലേവ്യരുടെ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമാണ്. അത് ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ്. അവിടെ നേർച്ചക്കടം അല്ലെങ്കിൽ നേർച്ച നേർന്ന ഒരു കാര്യത്തിനെ വീണ്ടെടുക്കുന്നതുമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ദൈവം കൊടുക്കുന്നത്. അതായത് ഞാൻ ഒരാളെ ദൈവത്തിന് നേർച്ച നേർന്നു, ഇയാളെ തിരിച്ച് എടുക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ നിർദ്ദേശങ്ങളാണ് ദൈവം അവിടെ ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്നത്, മോശയിലൂടെ ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്നത്. അവിടെ ഇപ്രകാരം പറയുകയാണ്, അതായത് ഒരു മനുഷ്യനെ നിങ്ങൾ നേർന്നു എന്നുണ്ടെങ്കിൽ അത് സ്ത്രീക്ക് പുരുഷന് ഇത്രമാത്രം വില കൊടുത്ത് തിരിച്ചെടുക്കണമെന്ന് പറയുകയാണ്. ഇത്ര വയസ്സിന് താഴെയുള്ള ബാലനും ബാലികയുമാണെങ്കിൽ, ഇത്ര വയസ്സിന് താഴെയുള്ള പുരുഷനും സ്ത്രീയുമാണെങ്കിൽ, ഇത്ര വയസ്സിന് മുകളിലുള്ള പുരുഷനും സ്ത്രീയുമാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഇത്ര വയസ്സിന് മുകളിലുള്ള സ്ത്രീക്കും പുരുഷനും, പുരുഷന് ഇത്ര വില കൊടുത്ത് നിങ്ങൾക്ക് അയാളെ തിരിച്ചെടുക്കാം, സ്ത്രീക്ക് ഇത്ര വില കൊടുത്ത് അയാളെ തിരിച്ചെടുക്കാം. മൃഗങ്ങളെ ദൈവത്തിന് നേർന്നു എന്നുണ്ടെങ്കിൽ അതിന് വില കൊടുത്തൊന്നും അല്ലെങ്കിൽ അതിന് പകരം വേറെ മൃഗത്തിനെ കൊടുത്തൊന്നും അതിനെ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ദൈവം അവരുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതായത് ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഒരു മൃഗത്തിനെയൊക്കെ ദൈവത്തിന് നേർന്നാൽ ആ നേർച്ചക്കടത്തിൽ നിന്നും അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നേർന്ന സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ ദൈവം ഇസ്രായേൽ ജനത്തിന് നൽകുകയാണ്. ആ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് ലേവ്യരുടെ പുസ്തകത്തിലെ അവസാന അധ്യായമായ ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമ്മൾ കണ്ടത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ എൺപത്തിമൂന്നാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. അത് ആസാഫിന്റെ കീർത്തനമാണ്. ആസാഫിന്റെ കീർത്തനത്തില് ആസാഫ് ഇപ്രകാരം വായി ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇസ്രായേലിന്റെ വൈരികളെ എല്ലാം ചിതറിക്കണമേ. അതായത് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന, ഇസ്രായേലിനെ ശപിക്കുന്ന, ഇസ്രായേലിനെ തോൽപ്പിക്കാനായിട്ട് ഒരുമ്പെടുന്ന എല്ലാ ശത്രുക്കളെയും ചിതറിക്കണമേ എന്നുള്ള ആസാഫിന്റെ പ്രാർത്ഥനയാണ് എൺപത്തി മൂന്നാം അധ്യായത്തില് എൺപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. മനോഹരമായ വാക്കുകളിൽ ആസാഫ് ഈ കീർത്തനം എഴുതി വെക്കുന്നുണ്ട്. ഇവിടെ ആസാഫ് പറയുന്നുണ്ട്, ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഇസ്രായേലിന്റെ വൈരികളെ ചുഴലിക്കാറ്റില് ധൂളി എന്ന പോലെ അല്ലെങ്കിൽ ചുഴലിക്കാറ്റില് പൂഴി എന്ന പോലെ അവരെ ചിതറിക്കണമേ എന്നുള്ള മനോഹരമായ വാക്കുകളെല്ലാം ആസാഫ് ഇവിടെ പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ മൂന്ന് വായനകളും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് അല്ലെ? അതായത് ഒരു ദൈവ പൈതലിനെ ദൈവത്തിന്റെ സംരക്ഷണം എത്രമാത്രം ഉണ്ടാകും എന്നുള്ളതിന്റെ തെളിവാണ് ഈ മൂന്ന് വായനകൾ. പുറപ്പാടിന്റെ പുസ്തകത്തിലെ ആയാലും ലേവ്യരുടെ പുസ്തകത്തിലെ ആയാലും സങ്കീർത്തനങ്ങളിലെ ആയാലും ഒരു വചനങ്ങൾ നമ്മൾ ഒരുപോലെ പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ സംരക്ഷണത്തെ കുറിച്ചാണല്ലേ. ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് നൽകുന്ന സംരക്ഷണത്തെ കുറിച്ചാണ് ഈ വചനഭാഗങ്ങളെല്ലാം. ശ്രദ്ധയോടെ വായിച്ച് ഈ വചനങ്ങൾ മനസ്സിൽ പതിപ്പിച്ച് ദൈവം പറയുന്ന പോലെ ജീവിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അധ്യായം മുപ്പത്തിയൊൻപത്.
മോശയ്ക്ക് കർത്താവ് നൽകിയ കൽപ്പനയനുസരിച്ച് അവർ വിശുദ്ധ കൂടാരത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളുപയോഗിച്ച് നേർമയുള്ള വസ്ത്രങ്ങൾ നിർമ്മിച്ചു. അഹറോനു വേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങളുമുണ്ടാക്കി. സ്വർണവും നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് അവർ എഫോദ് ഉണ്ടാക്കി. അവർ സ്വർണം തല്ലിപ്പരത്തി നേരിയ നൂലുകളായി വെട്ടിയെടുത്ത് നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളിലും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണികളിലും വിദഗ്ധമായി ഇണക്കിച്ചേർത്തു. എഫോദിന് തോൾവാറുകളുണ്ടാക്കി അതിൻ്റെ രണ്ടറ്റങ്ങളിലും യോജിപ്പിച്ചു. എഫോദിനെ ചുറ്റിയിരുന്ന പട്ട എഫോദ് പോലെ തന്നെ സ്വർണവും നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ചേർത്ത് കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരമാണ് ഉണ്ടാക്കിയത്. ചെത്തിയൊരുക്കിയ വൈഡൂര്യക്കല്ലുകളിൽ മുദ്ര പോലെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തി. കല്ലുകൾ സ്വർണത്തകിടുകളിൽ പതിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശിലകളായി അവ ഏഫോദിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിച്ചു. അവർ എഫോദിൻ്റേതുപോലെയുള്ള ചിത്രപ്പണികളോടുകൂടിയ ഉരസ്ത്രാണവും നിർമ്മിച്ചു. സ്വർണ്ണനൂലുകൾ, നീലം, ധൂമ്രം, കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ, നേർമയിൽ നെയ്തെടുത്ത ചണത്തുണി എന്നിവ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത്. ഉരസ്ത്രാണം സമചതുരത്തിൽ രണ്ട് മടക്കുള്ളതായിരുന്നു. അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയുമുണ്ടായിരുന്നു. അതിന്മേൽ അവർ നാല് നിര രത്നങ്ങൾ പതിച്ചു. ആദ്യത്തെ നിരയിൽ മാണിക്യം, പുഷ്യരാഗം, വൈഡൂര്യം. രണ്ടാമത്തെ നിരയിൽ മരതകം, ഇന്ദ്രനീലം, വജ്രം. മൂന്നാമത്തെ നിരയിൽ പവിഴം, ചന്ദ്രകാന്തം, സൗഗന്ധികം. നാലാമത്തെ നിരയിൽ പത്മരാഗം, ഗോമേദകം, സൂര്യകാന്തം. അലങ്കാരപ്പണി ചെയ്ത സ്വർണ്ണത്തകിടിലാണ് ഈ രത്നങ്ങൾ പതിച്ചത്. ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ പേരുകളനുസരിച്ച് പന്ത്രണ്ട് രത്നങ്ങളുണ്ടായിരുന്നു. ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ രത്നത്തിന്മേൽ മുദ്ര പോലെ ആലേഖനം ചെയ്തു. അവർ ഉരസ്ത്രാണത്തിനു വേണ്ടി തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിതു. രണ്ട് സ്വർണ്ണത്തകിടുകളും രണ്ട് സ്വർണ്ണവളയങ്ങളും ഉണ്ടാക്കി. വളയങ്ങൾ ഉരസ്ത്രാണത്തിൻ്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിച്ചു. രണ്ട് സ്വർണ്ണത്തുടലുകൾ ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള വളയങ്ങളിൽ കൊളുത്തി. സ്വർണ്ണത്തുടലുകളുടെ മറ്റേ അറ്റങ്ങൾ സ്വർണ്ണത്തകിടുകളിൽ ഘടിപ്പിച്ച് എഫോദിൻ്റെ മുൻഭാഗത്ത് അതിൻ്റെ തോൾവാറുകളിൽ ബന്ധിച്ചു. രണ്ട് സ്വർണ്ണവളയങ്ങളുണ്ടാക്കി അവ ഉരസ്ത്രാണത്തിൻ്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് എഫോദിനോട് ചേർത്ത് ബന്ധിച്ചു.
രണ്ട് സ്വർണ്ണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ എഫോദിന്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോദിന്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഉരസ്ത്രാണം എഫോദിന്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോകാതിരിക്കാൻ അവയുടെ വളയങ്ങൾ ഒരു നീലച്ചരടുകൊണ്ട് ബന്ധിച്ചു. എഫോദിന്റെ നിലയങ്കി നീലനിറത്തിൽ നെയ്തെടുത്തു. തല കടത്താൻ അതിൻ്റെ നടുവിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു. ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ ദ്വാരത്തിനു ചുറ്റും ഒരു നാട തുന്നിച്ചേർത്തു. നിലയങ്കിയുടെ വിളുമ്പിനു ചുറ്റും നീലം, ധൂമ്രം, കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള പിരിച്ച ചണനൂലുകൊണ്ട് മാതളനാരങ്ങകൾ തുന്നിച്ചേർത്തു. അവർ തനി സ്വർണം കൊണ്ട് മണികളുണ്ടാക്കി നിലയങ്കിയുടെ വിളുമ്പിനു ചുറ്റും മാതളനാരങ്ങകളുടെ ഇടയിൽ ബന്ധിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ശുശ്രൂഷയ്ക്കുള്ള നിലയങ്കിയുടെ വിളുമ്പിനു ചുറ്റും ഒന്നിടവിട്ട് മണികളും മാതളനാരങ്ങകളും ഉണ്ടായിരുന്നു. അവർ അഹറോനും അവന്റെ പുത്രന്മാർക്കും വേണ്ടി നേർത്ത ചണം കൊണ്ടും അങ്കികൾ നെയ്തു. നേരിയ ചണം കൊണ്ട് തലപ്പാവും തൊപ്പികളും നേരിയ ചണച്ചരടുകൊണ്ട് കാൽച്ചട്ടയും ഉണ്ടാക്കി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ നേർത്ത ചണത്തുണിയും നീലം, ധൂമ്രം, കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള നൂലുകളും ഉപയോഗിച്ച് ചിത്രത്തയ്യലിൽ അരപ്പട്ടയുണ്ടാക്കി. വിശുദ്ധ കിരീടത്തിന്റെ തകിട് അവർ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച് അതിന്മേൽ ഒരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തലപ്പാവിന്റെ മുൻവശത്ത് ബന്ധിക്കാൻ തകിടിന്മേൽ ഒരു നീലച്ചരട് പിടിപ്പിച്ചു. ഇങ്ങനെ സമാഗമ കൂടാരത്തിന്റെ പണികളെല്ലാം അവസാനിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളും ചെയ്തു. അവർ കൂടാരം അതിൻ്റെ എല്ലാ ഉപകരണങ്ങളോടും കൂടി മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു. കൊളുത്തുകൾ, പലകകൾ, അഴികൾ, തൂണുകൾ, പാദകുടങ്ങൾ, ഊറയ്ക്കിട്ട മുട്ടാടിൻ തോലുകൊണ്ടുള്ള വിരി, നിലക്കരടിത്തോലുകൊണ്ടുള്ള വിരി, തിരശീല, സാക്ഷ്യപേടകം, അതിൻ്റെ തണ്ടുകൾ, കൃപാസനം, മേശ, അതിൻ്റെ ഉപകരണങ്ങൾ, തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം, തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച വിളക്കുകാൽ, അതിലെ ദീപനിര, അതിൻ്റെ ഉപകരണങ്ങൾ, വിളക്കിനുള്ള എണ്ണ, സ്വർണ്ണ ബലിപീഠം, അഭിഷേക തൈലം, പരിമളധൂപത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ, കൂടാരവാതിലിൻ്റെ യവനിക, ഓടുകൊണ്ടുള്ള ബലിപീഠം, ചട്ടക്കൂട്, തണ്ടുകൾ, ഉപകരണങ്ങൾ, ക്ഷാളനപാത്രം, അതിൻ്റെ പീഠം, അങ്കണത്തിൻ്റെ മറകൾ, തൂണുകൾ, പാദകുടങ്ങൾ, അങ്കണകവാടത്തിൻ്റെ യവനിക, കയറുകൾ, കുറ്റികൾ, സമാഗമകൂടാരത്തിലെ ശുശ്രൂഷയ്ക്കുള്ള പാത്രങ്ങൾ, വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട വിശുദ്ധ വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോന്റെ വിശുദ്ധ വസ്ത്രങ്ങൾ, അവന്റെ പുത്രന്മാർ പുരോഹിത ശുശ്രൂഷയ്ക്കണിയേണ്ട വസ്ത്രങ്ങൾ, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ജനം ഇവയെല്ലാം ഉണ്ടാക്കി. അവർ ചെയ്ത ജോലികളെല്ലാം മോശ പരിശോധിച്ചു. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു. മോശ അവരെ അനുഗ്രഹിച്ചു.
അധ്യായം നാൽപ്പത്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഒന്നാം മാസത്തിന്റെ ഒന്നാം ദിവസം നീ സമാഗമ കൂടാരം സ്ഥാപിക്കണം. സാക്ഷ്യപേടകം അതിനുള്ളിൽ പ്രതിഷ്ഠിച്ച് തിരശീല കൊണ്ട് മറയ്ക്കണം. മേശ കൊണ്ടുവന്ന് അതിൻ്റെ ഉപകരണങ്ങളെല്ലാം അതിന്മേൽ ക്രമപ്പെടുത്തി വയ്ക്കണം. വിളക്കുകാൽ കൊണ്ടുവന്ന് അതിന്മേൽ വിളക്കുകൾ ഉറപ്പിക്കുക. ധൂപാർച്ചനയ്ക്കുള്ള സ്വർണ്ണപീഠം സാക്ഷ്യപേടകത്തിന്റെ മുൻപിൽ സ്ഥാപിക്കുകയും കൂടാരവാതിലിന് യവനികയിടുകയും വേണം. സമാഗമ കൂടാരത്തിന്റെ വാതിലിന് മുൻപിൽ നീ ദഹന ബലിപീഠം സ്ഥാപിക്കണം. സമാഗമ കൂടാരത്തിന്റെയും ബലിപീഠത്തിന്റെയും മധ്യേ ക്ഷാളനപാത്രം വെച്ച് അതിൽ വെള്ളമൊഴിക്കുക. ചുറ്റും അങ്കണമൊരുക്കി അങ്കണ കവാടത്തിൽ യവനിക തൂക്കിയിടണം. അതിനുശേഷം അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ള സകലതും അഭിഷേചിക്കുക. അങ്ങനെ കൂടാരവും അതിലെ ഉപകരണങ്ങളും ശുദ്ധീകരിക്കുക. അവ വിശുദ്ധമാകും. ദഹന ബലിപീഠവും അതിലെ ഉപകരണങ്ങളും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുക. ബലിപീഠം അതിവിശുദ്ധമാകും. ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും അഭിഷേചിച്ച് ശുദ്ധീകരിക്കണം. അനന്തരം അഹറോനെയും അവന്റെ പുത്രന്മാരെയും സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകണം. അഹറോനെ നീ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുകയും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുകയും വേണം. അങ്ങനെ അവൻ പുരോഹിത പദവിയിൽ എന്നെ ശുശ്രൂഷിക്കട്ടെ. അവന്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അങ്കികൾ അണിയിക്കണം. അവരുടെ പിതാവിനെ അഭിഷേചിച്ചതുപോലെ അവരെയും അഭിഷേകം ചെയ്യണം. പുരോഹിതരെന്ന നിലയിൽ അവർ എനിക്ക് ശുശ്രൂഷ ചെയ്യട്ടെ. അവരുടെ ഈ അഭിഷേകം അവരെ തലമുറകളിലൂടെ നിലനിൽക്കുന്ന നിത്യപൗരോഹിത്യത്തിൽ ഭാഗഭാക്കുകളാക്കും.
മോശ അപ്രകാരം പ്രവർത്തിച്ചു. കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അവൻ അനുഷ്ഠിച്ചു. രണ്ടാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം കൂടാരം സ്ഥാപിക്കപ്പെട്ടു. മോശ കൂടാരമുയർത്തി അതിൻ്റെ പാദകുടങ്ങൾ ഉറപ്പിച്ചു, പലകകൾ പിടിപ്പിച്ചു, അഴികൾ നിരത്തി, തൂണുകൾ നാട്ടി. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ കൂടാരത്തിൻ്റെ വിതാനമൊരുക്കി, വിരികൾ നിരത്തി. അവൻ ഉടമ്പടി പത്രികയെടുത്ത് പേടകത്തിൽ വെച്ചു. തണ്ടുകൾ പേടകത്തോട് ഘടിപ്പിച്ചു. പേടകത്തിനു മീതെ കൃപാസനം സ്ഥാപിക്കുകയും ചെയ്തു. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ സാക്ഷ്യപേടകം കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അത് തിരശീല കൊണ്ട് മറച്ചു. അവൻ സമാഗമ കൂടാരത്തിൽ ശ്രീകോവിലിൻ്റെ വടക്കുവശത്തായി യവനികയ്ക്ക് വെളിയിൽ മേശ സ്ഥാപിച്ചു. അതിന്മേൽ കർത്താവ് കൽപ്പിച്ചതുപോലെ അവിടുത്തെ മുൻപിൽ ക്രമപ്രകാരം അപ്പവും വെച്ചു. സമാഗമ കൂടാരത്തിൽ മേശയ്ക്കെതിരായി ശ്രീകോവിലിൻ്റെ തെക്കുവശത്ത് വിളക്കുകാൽ സ്ഥാപിച്ചു.
കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ കർത്താവിൻ്റെ മുൻപിൽ വിളക്കുകൾ വെച്ചു. സമാഗമ കൂടാരത്തിൽ തിരശീലയുടെ മുൻപിൽ ധൂപാർച്ചനയ്ക്കുള്ള സ്വർണപീഠം സ്ഥാപിച്ചു. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ അതിന്മേൽ പരിമളദ്രവ്യങ്ങൾ പുകച്ചു. കൂടാരത്തിൻ്റെ വാതിൽക്കൽ തിരശീല തൂക്കിയിട്ടു. കർത്താവ് കൽപ്പിച്ചതുപോലെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ദഹനബലിപീഠം സ്ഥാപിക്കുകയും അതിന്മേൽ ദഹനബലിയും ധാന്യബലിയും അർപ്പിക്കുകയും ചെയ്തു. സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും മധ്യേ ക്ഷാളനപാത്രം വെച്ച് അതിൽ ക്ഷാളനത്തിനുള്ള വെള്ളമൊഴിച്ചു. ഈ വെള്ളം കൊണ്ട് മോശയും അഹറോനും അഹറോന്റെ പുത്രന്മാരും കൈകാലുകൾ കഴുകി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോഴും ബലിപീഠത്തെ സമീപിക്കുമ്പോഴും ക്ഷാളനകർമ്മം അനുഷ്ഠിച്ചു പോന്നു. അവൻ കൂടാരത്തിനും ബലിപീഠത്തിനും ചുറ്റും അങ്കണമുണ്ടാക്കി അങ്കണ കവാടത്തിൽ യവനികയിട്ടു. അങ്ങനെ മോശ ജോലി ചെയ്തു തീർത്തു. അപ്പോൾ ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. മോശയ്ക്ക് സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല, കാരണം മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘമുയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിനു മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു.
അധ്യായം ഇരുപത്തിയേഴ്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, വ്യക്തികളെ കർത്താവിന് നേരുകയാണെങ്കിൽ അവരുടെ വില നിശ്ചയിക്കേണ്ടത് ഇപ്രകാരമാണ്. ഇരുപതിനും അറുപതിനും മധ്യേ പ്രായമുള്ള പുരുഷനാണെങ്കിൽ അവന്റെ മൂല്യം വിശുദ്ധ മന്ദിരത്തിലെ നിരക്കനുസരിച്ച് അൻപത് ഷെക്കൽ വെള്ളിയായിരിക്കണം. സ്ത്രീയാണെങ്കിൽ മുപ്പത് ഷെക്കലും. അഞ്ചു വയസ്സിനും ഇരുപത് വയസ്സിനും മധ്യേയാണെങ്കിൽ പുരുഷന് ഇരുപത് ഷെക്കലും സ്ത്രീക്ക് പത്ത് ഷെക്കലുമായിരിക്കണം മൂല്യം. ഒരു മാസം മുതൽ അഞ്ചു വർഷം വരെയാണ് പ്രായമെങ്കിൽ ആൺകുട്ടിക്ക് അഞ്ചു ഷെക്കൽ വെള്ളിയും പെൺകുട്ടിക്ക് മൂന്ന് ഷെക്കൽ വെള്ളിയുമായിരിക്കണം. അറുപതോ അതിൽ കൂടുതലോ ആണ് പ്രായമെങ്കിൽ പുരുഷന് പതിനഞ്ച് ഷെക്കലും സ്ത്രീക്ക് പത്ത് ഷെക്കലുമായിരിക്കണം.
നിന്റെ മൂല്യനിർണയത്തിനനുസരിച്ച് നൽകാൻ കഴിയാത്ത വിധം ഒരാൾ ദരിദ്രനാണെങ്കിൽ അവൻ പുരോഹിതന്റെ മുൻപിൽ ഹാജരാകണം. പുരോഹിതൻ അവന്റെ വില നിശ്ചയിക്കട്ടെ. നേർന്നവന്റെ കഴിവിനനുസരിച്ച് പുരോഹിതൻ അവന് വില നിശ്ചയിക്കട്ടെ. കർത്താവിന് ബലിയർപ്പിക്കാവുന്ന മൃഗത്തെയാണ് കർത്താവിന് നേരുന്നതെങ്കിൽ ആര് നേർന്നാലും അത് വിശുദ്ധമായിരിക്കും. അവൻ മറ്റൊന്നിനെ അതിന് പകരമാക്കുകയോ മറ്റൊന്നുമായി വച്ചുമാറുകയോ ചെയ്യരുത്. നല്ലതിന് പകരം ചീത്തയെയോ ചീത്തയ്ക്ക് പകരം നല്ലതിനെയോ വെച്ചുമാറരുത്. ഒരു മൃഗത്തെ മറ്റൊരു മൃഗവുമായി വെച്ചുമാറുന്നെങ്കിൽ രണ്ടും കർത്താവിനുള്ളതായിരിക്കും. കർത്താവിന് ബലിയർപ്പിക്കാൻ കൊള്ളാത്ത അശുദ്ധ മൃഗത്തെയാണ് നേർന്നിട്ടുള്ളതെങ്കിൽ അതിനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. നല്ലതോ ചീത്തയോ എന്ന് നോക്കി പുരോഹിതൻ അതിന് മൂല്യം നിർണയിക്കട്ടെ. പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും. എന്നാൽ അതിനെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിൻ്റെ അഞ്ചിലൊന്നു കൂടി നൽകണം. ഒരുവൻ തന്റെ ഭവനം വിശുദ്ധമായിരിക്കാൻ വേണ്ടി കർത്താവിന് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ പുരോഹിതൻ അത് നല്ലതോ ചീത്തയോ എന്ന് നിർണയിക്കട്ടെ. പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും. വീട് പ്രതിഷ്ഠിച്ചവൻ അത് വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിക്കപ്പെട്ട വിലയോടൊപ്പം അതിൻ്റെ അഞ്ചിലൊന്നുകൂടി പണമായി നൽകണം. അപ്പോൾ വീട് അവൻ്റേതാകും. ഒരാൾ തനിക്ക് അവകാശമായി ലഭിച്ച വസ്തുവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനുവേണ്ട വിത്തിന്റെ കണക്കനുസരിച്ചായിരിക്കണം മൂല്യനിർണയം. ഒരു ഓമർ യവം വിതയ്ക്കാവുന്ന നിലത്തിന് അൻപത് ഷെക്കൽ വെള്ളിയായിരിക്കണം വില. ജൂബിലി വർഷം തുടങ്ങുന്ന നാൾ മുതൽ ഒരുവൻ തന്റെ വയൽ സമർപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ വില നീ നിശ്ചയിക്കുന്നത് തന്നെ. എന്നാൽ അവൻ ജൂബിലിക്ക് ശേഷമാണ് വയൽ സമർപ്പിക്കുന്നതെങ്കിൽ അടുത്ത ജൂബിലി വരെ എത്ര വർഷമുണ്ടെന്ന് കണക്കാക്കി അതനുസരിച്ച് പുരോഹിതൻ മൂല്യനിർണയം നടത്തണം. അത് നീ നിർണയിച്ച മൂല്യത്തിൽ നിന്ന് കുറയ്ക്കണം. സമർപ്പിച്ച വയൽ വീണ്ടെടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിൻ്റെ അഞ്ചിലൊന്നു കൂടി നൽകണം. അപ്പോൾ അത് അവൻ്റേതാകും. എന്നാൽ അവൻ തൻ്റെ വയൽ വീണ്ടെടുക്കാതിരിക്കുകയോ അത് മറ്റൊരുവന് വിൽക്കുകയോ ചെയ്താൽ പിന്നീടൊരിക്കലും വീണ്ടെടുക്കാവുന്നതല്ല. അത് ജൂബിലി വത്സരത്തിൽ സ്വതന്ത്രമാകുമ്പോൾ സമർപ്പിത വസ്തു പോലെ കർത്താവിനുള്ളതായിരിക്കും. അതിൻ്റെ അവകാശി പുരോഹിതനാണ്. പൂർവികരിൽ നിന്ന് അവകാശമായി ലഭിച്ചതല്ലാതെ വിലയ്ക്ക് വാങ്ങിയ വയൽ ഒരാൾ കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ ജൂബിലി വരെയുള്ള വർഷങ്ങൾ കണക്കാക്കി പുരോഹിതൻ വില നിശ്ചയിക്കണം. അന്ന് തന്നെ അവൻ അതിൻ്റെ വില വിശുദ്ധ വസ്തുവായി കർത്താവിന് നൽകണം. വയൽ പിന്തുടർച്ച അവകാശമായി ആരുടേതായിരുന്നുവോ അവനിൽ നിന്ന് വാങ്ങിയവൻ ജൂബിലി വത്സരത്തിൽ അത് തിരികെ കൊടുക്കണം. എല്ലാ മൂല്യനിർണയവും വിശുദ്ധ മന്ദിരത്തിലെ ഷെക്കലിന്റെ കണക്കനുസരിച്ചു വേണം.
ഇരുപത് ഗേരയാണ് ഒരു ഷെക്കൽ.
മൃഗങ്ങളുടെ കടിഞ്ഞൂൽ സന്തതികളെ ആരും വിശുദ്ധീകരിക്കേണ്ടതില്ല. അവ കർത്താവിനുള്ളതാണ്. കാളയായാലും ആടായാലും അത് കർത്താവിൻ്റേതാണ്. എന്നാൽ അത് അശുദ്ധ മൃഗമാണെങ്കിൽ നിർണയിക്കപ്പെടുന്ന മൂല്യത്തോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുത്ത് അതിനെ വീണ്ടെടുക്കണം.
വീണ്ടെടുത്തില്ലെങ്കിൽ മൂല്യനിർണയമനുസരിച്ച് വിൽക്കണം. എന്നാൽ കർത്താവിന് നിരുപാധികം സമർപ്പിച്ച യാതൊന്നും മനുഷ്യനോ മൃഗമോ അവകാശമായി കിട്ടിയ നിലമോ ആകട്ടെ വിൽക്കുകയോ വീണ്ടെടുക്കുകയോ അരുത്. സമർപ്പിത വസ്തുക്കൾ കർത്താവിന് ഏറ്റവും വിശുദ്ധമാണ്. മനുഷ്യരിൽ നിന്ന് നിർമൂലനം ചെയ്യാൻ ഉഴിഞ്ഞിട്ട ഒരുവനെയും വീണ്ടെടുക്കരുത്. അവനെ കൊന്നുകളയണം. ധാന്യങ്ങളോ വൃക്ഷങ്ങളുടെ ഫലങ്ങളോ ആയി ദേശത്തുള്ളവയുടെ എല്ലാം ദശാംശം കർത്താവിനുള്ളതാണ്. അത് കർത്താവിന് വിശുദ്ധമാണ്. ആരെങ്കിലും ദശാംശത്തിൽ നിന്ന് ഒരു ഭാഗം വീണ്ടെടുക്കാൻ ആഗ്രഹിച്ചാൽ അതോടൊപ്പം അഞ്ചിലൊന്നു കൂടി കൊടുക്കണം. ആടുമാടുകളുടെ ദശാംശം ഇടയന്റെ അധീനതയിലുള്ള എല്ലാ മൃഗങ്ങളുടെയും പത്തിലൊന്ന് കർത്താവിനുള്ളതാണ്. അവ കർത്താവിന് വിശുദ്ധമാണ്. അവ നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കേണ്ടതില്ല. അവയെ വച്ചുമാറുകയുമരുത്. അങ്ങനെ ചെയ്താൽ അവയും വച്ചുമാറിയവയും കർത്താവിനുള്ളതായിരിക്കും. അവയെ വീണ്ടെടുത്തുകൂടാ.
ഇസ്രായേൽ ജനത്തിനുവേണ്ടി സീനായി മലമുകളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകളാണ് ഇവ.